ലോകത്തിലെ നല്ലൊരു ശതമാനം ആളുകളും ഇപ്പോഴും ജീവിതത്തെ കാണുന്നത് ഒരു പോരാട്ടമായിട്ടാണ്. ജീവിതത്തിലെ പ്രശ്നങ്ങളോടും മറ്റുള്ളവരിൽ നിന്നുള്ള മത്സരങ്ങളോടുമെല്ലാം നിരന്തരമായിട്ട് ഫൈറ്റ് ചെയ്ത് നിന്നാൽ മാത്രമേ ജീവിതത്തിൽ രക്ഷപ്പെടൂ എന്നാണ് അവർ വിശ്വസിക്കുന്നത്. എന്നാൽ ഈ യൂണിവേഴ്സ് അങ്ങനെ അല്ല അതിനെ കാണുന്നത്. ഈ പ്രപഞ്ചം നമ്മുടെ ജീവിതത്തെ സംവിധാനം ചെയ്തിരിക്കുന്നത് ഒരു കളിക്കളമായിട്ടാണ്. എതിരാളികളില്ലാത്ത, സഹകളിക്കാർ മാത്രമുള്ള, നിയമങ്ങൾ അറിഞ്ഞു കളിച്ചാൽ എല്ലാവർക്കും ജയിക്കാൻ കഴിയുന്ന ഒരു കളിക്കളം. ആ നിയമങ്ങളെയാണ് പ്രപഞ്ച നിയമങ്ങളെന്ന് പറയുന്നത്, യൂണിവേഴ്സൽ ലോസ്. അതിലൊരു പ്രധാനപ്പെട്ട നിയമമാണ് കൊടുക്കലിന്റെയും സ്വീകരിക്കലിന്റെയും നിയമം, the law of giving and receiving. ഈ നിയമം പറയുന്നത് നമ്മൾ ജീവിതത്തിലേക്ക് എന്ത് നൽകിയാലും അത് നമുക്ക് തിരിച്ച് സ്വീകരിക്കേണ്ടി വരുമെന്നുള്ളതാണ്. നമ്മൾ ജീവിതത്തിലേക്ക് നന്മ നൽകിക്കഴിഞ്ഞാൽ തുല്യമോ അതിലധികമോ ആയ നന്മ നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. അതേസമയം നമ്മുടെ ചിന്തകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും തിന്മയാണ്, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലാണ് നമ്മൾ നൽകുന്നതെങ്കിൽ അത് തുല്യമായോ അതിലധികമായോ നമുക്ക് തിരിച്ച് സ്വീകരിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് നമ്മുടെ ചിന്തകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും ഈ ജീവിതത്തിലേക്ക് നന്മ അധികമായി നൽകിക്കഴിഞ്ഞാൽ, അതിലൂടെ അധികമായ നന്മ നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിപ്പിക്കാൻ കഴിഞ്ഞാൽ അതിലൂടെ ജീവിതം ഉയരുമല്ലോ സ്വാഭാവികമായിട്ടും. അപ്പോൾ നമുക്ക് ആരോടും പോരാടേണ്ടി വരില്ല, നമുക്ക് എതിരാളികളുണ്ടാകില്ല, സഹപ്രവർത്തകരെ ഉണ്ടാവുകയുള്ളൂ. ആ രീതിയിൽ വേണം നമ്മൾ ജീവിതത്തെ ഉയർത്തേണ്ടത്. അതാണ് ഈ യൂണിവേഴ്സ് നമ്മളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്.